ഇതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കാണ്.
ജയശങ്കർ, ശ്രീ ജയശങ്കർ, ചോദ്യം കേട്ടവാദി കേൾക്കാത്ത വാദി സഖാവ് പിണറായി വിജയന്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചർച്ച ആരംഭിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി നിങ്ങൾ നിങ്ങളുടെ നിലവാരം പതിവ് പോലെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ അതിലേക്ക് ഞാൻ പറഞ്ഞില്ല. പിന്നെ നിങ്ങളുടെ അഭിനന്ദനം ഏറ്റുവാങ്ങുന്നതും അല്ല വെളിയിലിറങ്ങി തെരുവിൽ നിന്ന് ചീമുട്ടയേറ് കൊള്ളുന്നതും ഒരേപോലെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിനന്ദനം അത് SFIക്ക് വേണ്ട, അത് തൽക്കാലം ശ്രീ ജയശങ്കർ നാലായി മടക്കി നിങ്ങളുടെ പോക്കറ്റിൽ തന്നെ വെച്ചാൽ മതി. പിന്നെ ഇദ്ദേഹം പറയുന്നുണ്ട് പല കാര്യത്തെക്കുറിച്ച്.
SFIക്കാർ അർഹിക്കുന്ന അഭിനന്ദനം ചീമുട്ട തന്നെയാണ് സുഹൃത്തെ.
നിങ്ങൾ ഇടപെട്ടപ്പോൾ ഞാൻ സംസാരിച്ചില്ലല്ലോ, നിങ്ങൾ ഇടപെട്ടപ്പോൾ ഞാൻ സംസാരിച്ചില്ലല്ലോ.
നിങ്ങൾ അർഹിക്കുന്നത് ചീമുട്ടയാണ്. ചീമുട്ടയും ചീഞ്ഞ തക്കാളിയുമാണ്.
അതല്ല ശ്രീ ജയശങ്കർ, നിങ്ങൾ ഇടപെട്ടപ്പോൾ ഞാൻ സംസാരിച്ചില്ലല്ലോ.
ആ ഇല്ല,
നിങ്ങൾ വളരെ വക്കീലൊക്കെയായി CPIയുടെ വക്കീൽമാരുടെ സംഘടനയുടെ ഒക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വലിയ ജനാധിപത്യം പറഞ്ഞ് നടക്കുന്ന ആളല്ലേ, നിങ്ങൾ നമുക്ക് മാതൃക കാണിച്ചു തരേണ്ട ആളല്ലേ. നിങ്ങൾ എന്നിട്ടാണോ ഞാൻ നടത്തുന്ന ചർച്ചയിൽ നിങ്ങൾ ഇടപെട്ടത്? നിങ്ങൾ അവിടെ ഇരിക്കും, നിങ്ങൾ പറയാനുള്ള ഞാൻ മര്യാദയോട് കേട്ടപ്പോൾ ഞാൻ പറയാനുള്ളത് മര്യാദയോട് കേൾക്കുക എന്നുള്ളത് നിങ്ങളുടെ ജനാധിപത്യമാണ്. അത് നിങ്ങൾ പാലിക്കാൻ തയ്യാറാവണം. പിന്നെ ഇവിടുത്തെ മുഖ്യമന്ത്രിയെ തുടങ്ങി അദ്ദേഹം പോവാണ്. ശ്രീ ജയശങ്കർ നല്ല അന്തസ്സുള്ള വക്കീലന്മാരെ കൂടെ നിർത്തിയിട്ട് പറയണം സഖാവ് പിണറായി വിജയന്റെ പേര്. അല്ല നിങ്ങളെപ്പോലെ തോന്നും മടി വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ ചാനൽ മുറികളിൽ കയറി വിളിച്ചു പറയുന്നവർക്ക് പറയാനുള്ള പേരല്ല കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ. ഈ ഇദ്ദേഹം ഉമ്മൻചാണ്ടിയെ കുറിച്ച് വലിയവായി വിമർശിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇദ്ദേഹം ഫേസ്ബുക്കിൽ സ്റ്റാറ്റസ് ഇട്ടോ? ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നല്ലോ മറ്റക്കര ടോംസ് കോളേജ്. അവിടെയാണത് സമാനതകളില്ലാത്ത വിദ്യാർത്ഥി പീഡനം നടന്നത്. ആ മറ്റക്കര ടോംസ് എഞ്ചിനീയറിംഗ് കോളേജിലല്ലേ പെൺകുട്ടികളെ ഷാള് പോലും ഇടിക്കാൻ അനുവദിക്കാതെ ഒരു നരാധമൻ ഹോസ്റ്റൽ മുറികളിൽ കയറി ഇറങ്ങി നടന്നു. മിണ്ടിയോ ഇദ്ദേഹം? ഇദ്ദേഹത്തിന്റെ സംഘടനയുടെ ആളുകൾ അല്ലെങ്കിൽ ഇദ്ദേഹം ഉൾപ്പെടുന്ന സംഘടനയുടെ ആളുകൾ. ഇദ്ദേഹം പകല് CPIയും രാത്രി RSSുമാണ്. പാനൂർ മുതൽ ഈ നാട്ടിലെ മുഴുവൻ RSSന്റെ കാര്യങ്ങളിൽ കയറി ഇറങ്ങുന്ന ഒരു പരമമാന്യൻ. ഇദ്ദേഹം പരസ്യമായി CPIയുടെ വക്കീൽ സംഘടനയുടെ നേതാവായിട്ട് RSSന്റെ രക്ഷാബന്ധൻ ചടങ്ങിന് പോകുന്ന മാന്യൻ. ഇദ്ദേഹം വെള്ളാപ്പള്ളി നടേശൻ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ഞങ്ങൾ മാർച്ച് ചെയ്തു. തന്റെ ഇടമുണ്ടോ ഇദ്ദേഹത്തിന് ഒരു പോസ്റ്റ് എഴുതാൻ അല്ലെങ്കിൽ രണ്ട് വർത്തമാനം ഇതേപോലെ വിളിച്ചു പറയാൻ? മുട്ടുപറിക്കും. കാരണം ജയശങ്കർ രാത്രിയിൽ RSSന്റെ കാര്യത്തിലും പകൽ CPIയുടെ ഓഫീസിലുമാണ്. അതുകൊണ്ട് ആ രാഷ്ട്രീയമൊന്നുമായിട്ട് SFIയെ വിമർശിക്കാനോ സഖാവ് പിണറായി വിജയന്റെ പേരെടുത്ത് വിമർശിക്കാനോ നിങ്ങൾ പോരേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞാൽ നല്ല അന്തസ്സുള്ള മറുപടി നൽകാൻ ഞങ്ങൾക്കറിയാം. അത് ശ്രീ ജയശങ്കർ ഓർത്തു വെച്ചാൽ നല്ലത്.
അഡ്വക്കേറ്റ് ജയശങ്കർ മറുപടി.
ഇവന്റെ അന്തസ് ഇപ്പൊ മനസ്സിലായില്ലേ? ഇവന്റെ അന്തസ് മനസ്സിലായില്ലേ? ചർച്ചയ്ക്ക് വരുന്നവന്റെ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞ അന്തസ്. ഒന്ന് പോടാ പറഞ്ഞ്, നിന്നെക്കാളും വലിയ ഊളകളെ ഞാൻ കണ്ടിട്ടുണ്ട്, മനസ്സിലായോ?
അല്ലല്ല, ഈ രൂപത്തിലേക്ക് പോകരുത്.
വേഷം കെട്ടെടുക്കണ്ട, ഇതിലും വലിയ വേഷം കെട്ട് എനിക്കറിയാം, മനസ്സിലായോ? ആ
അഡ്വക്കേറ്റ് ജയശങ്കർ ഈ രൂപത്തിലേക്ക് പോകരുത്, ഈ രൂപത്തിലേക്ക് പോകരുത്.
ഇല്ല,
ഇവിടെ ഇല്ലില്ല, അത് വിടാം, അത് വിടാം.
ആ ഞാൻ ഇവിടെ ഉന്നയിച്ചത് ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്, മനസ്സിലായില്ലേ?
അഡ്വക്കേറ്റ് ജയശങ്കർ ഇവിടെ.
നിങ്ങൾ എന്തിനാണ് മാഷെ നിങ്ങൾ പ്രകോപിതനാകുന്നത്?
ആ ഞാൻ ഉന്നയിച്ച രാഷ്ട്രീയ പ്രശ്നമാണ്.
ഞാൻ നിങ്ങൾക്ക് നല്ല മാന്യമായ മറുപടി നൽകിയെന്നേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് മാന്യമായ മറുപടി, നിങ്ങൾ ഇവനെന്നോ മറ്റേ അച്ഛനും അമ്മയ്ക്കും, ഞാൻ ആരുടെ അച്ഛനും അമ്മയ്ക്കോട് വിളിച്ചത്?
അത് SFIക്കാരന്റെ മാന്യത ഇവിടെ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഞാൻ പറഞ്ഞു തീർത്തില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, ജയിക്ക്, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, അതിനിടയ്ക്ക് കയറി പറയണ്ട. SFIക്കാരുടെ മാന്യത ഇത്